Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ അഭിഷേക കാവടി നടന്നു.
പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കുട്ടികളുടെ അഭിഷേക കാവടി ശ്രദ്ധേയമായി. വലിയ പുല്ലാര, ചെറിയ പുല്ലാര, കടേഭാഗം ദേശങ്ങളിൽ നിന്നാണ് കുട്ടികളുടെ അഭിഷേക കാവടി പുറപ്പെട്ടത്. നിരവധി കാവടികളാണ് അണിനിരന്നത്. ഏറെ ശ്രദ്ധേയമായിരുന്നു അഭിഷേക കാവടി. ക്ഷേത്രം ഭാരവാഹികളായ president KV Sarasan, Devaswom manager KR Mohanan, school manager AK Santhosh, PB Sujith തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Palluruthy.